അയൺ ആൻഡ് സ്റ്റീൽ വിപണന രംഗത്ത് വിശ്വാസ്യതയുടെയും വിലക്കുറവിന്റെയും ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സ്റ്റീൽ വേൾഡ് മാള പട്ടാളപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
മാള എന്നും ഒരു പട്ടണവൽക്കരിക്കുന്ന ഒരു പഞ്ചായത്തായിക്കൊണ്ട് തന്നെ മാറ്റങ്ങൾ കുറിച്ചുകൊണ്ട് തന്നെ പോകുന്നത്. നമുക്കറിയാം, വികസനം എന്ന് പറഞ്ഞാൽ മാളയുടെ ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. മാള എന്ന് പറഞ്ഞ് തന്നെ കേരളത്തിനായാലും ഒരു പേര് കേട്ട ഒരു പഞ്ചായത്തായി തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അതിൻ്റെ ആ നല്ലൊരു സ്ഥലത്ത്, പഞ്ചായത്തിൻ്റെ മാളയുടെ ഒരു ചങ്കായ സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു സ്ഥാപനങ്ങൾ. ഇപ്പോൾ അടുത്ത് തന്നെയാണ് വ്യാപാരികളുടേതായ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനും ഒരു വികസനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത് നിലച്ചു പോകുന്നതല്ല, ഇത് തുടർന്ന് ഒരു പന്ത് പടർന്ന് പന്തലിച്ചു പോകുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. കാരണം ഇന്ന് അടിക്കടി കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും അത്യാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ് ഇവിടെ ഇന്ന് സ്റ്റീൽ വേൾഡിൻ്റെ ആ സ്ഥാപനമെന്ന ഇതിൽ ഉള്ളത്. അത് എന്നും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും സമൂഹത്തിന് ഒരു മാതൃകയായുള്ള ഒരു വിൽപ്പന നടത്താൻ സാധിക്കട്ടെ.
Vice president T P Raveendran, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president P T Pappachan, steel world management ജീവനക്കാർ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ റൂഫിംഗ് ഷീറ്റുകൾ ഏതളവിലും സ്റ്റീൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ ജി പി ജി ഐ ട്യൂബുകൾ, കമ്പി, പട്ട, ആംഗിൾ, ചാനലുകൾ, സിമന്റ് എന്നിവയും ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ലഭ്യമാക്കുന്നു. സ്റ്റീൽ വേൾഡിന്റെ ബ്രാഞ്ചുകൾ: Radiant roofing solutions Manjali, steel world Kodungallur, Manjali.
അപ്പോൾ അതേപോലെ തന്നെ മാള പൊതുവെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, അഗ്രികൾച്ചർ ഏരിയ ആണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും ഉതകുന്ന തരത്തിലുള്ള എല്ലാ മെറ്റീരിയലും വളരെ വേഗത്തിൽ തന്നെ, അതേപോലെ തന്നെ കമ്പനി വിലക്ക് സപ്ലൈ ചെയ്യാനും ഞങ്ങൾക്ക് കഴിയും. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത അമ്പൂക്കൻ ബ്രദേഴ്സ്, ആ, ജോസ് സാർ, വർഗീസ് സാർ, അളിയൻ ജോസ്, ഇവരെല്ലാവരും തന്നെയാണ് ഞങ്ങൾ വളരെയധികം ഞങ്ങൾക്ക് ഈ സ്ഥാപനം ഈ രീതിയിൽ കെട്ടിപ്പടുക്കാനായിട്ട് ഞങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്തത്.